ഹായ്, ഗ്യാസിനൊക്കെ ഇപ്പോൾ വില വർദ്ധിച്ചുകൊണ്ടിരിക്കണല്ലേ. നമുക്കിപ്പോൾ ഒരു 10 രൂപ ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു കുഞ്ഞൻ stove ഉണ്ടാക്കിയാലോ? എങ്ങനെ നോക്കാം നമുക്ക്. ഈ ടിന്നെടുത്തേക്കണ ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്കിനി ഇതൊരു കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലത്തെ രണ്ടെണ്ണം വേണം നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ടെണ്ണം എടുക്കാം. ജസ്റ്റ് ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് കൊടുക്കാം അകത്ത്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്യുക ഒരു സെൻറ്ററിലും പിന്നെ ചുറ്റും ഒരു ചെറിയ ചെറിയ ഹോളുകൾ മാർക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള മാർക്ക് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത വശമൊക്കെ നമ്മൾ കത്രിക കൊണ്ട് തന്നെ നമുക്ക് ഹോളിടാം. ഹോളിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കുറച്ച് കോട്ടൺ മറ്റേ പഞ്ഞിയില്ലേ, അത് കുറച്ച് അകത്തോട്ട് വെക്കാം. വെച്ചിട്ട് കുറച്ച് സാനിറ്റൈസർ എടുത്തൊഴിക്കുക. സാനിറ്റൈസറോ അല്ലെങ്കിൽ ആൽക്കഹോളോ എന്തായാലും മതി, അത് കുറച്ച് ഒഴിക്കുക. ഇനി നമ്മളിത് അടക്കാം. രണ്ടും തമ്മിൽ ജോയിൻ ചെയ്യുക. ഉള്ളിലോട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചളക്കി കൊടുത്താൽ മതി. ഒരു വശം താഴ്വശം ചളക്കി കൊടുക്കുക. കയറി അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട് നമ്മളുടെ. ഇനി നമുക്ക് കത്തിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കുട്ടി stove ശരിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.